ആദ്യം മുതൽ വായിക്കണോ അതോ ഇടയ്ക്ക് വെച്ച് വായിച്ചാ മതിയോ?
അവിടെ മുതൽ വായിച്ചാ മതി.
ആ. ഉറക്ക വായിക്കണോ അതോ മനസ്സിൽ വായിച്ചാ മതിയോ?
ഉറക്ക വായിക്കണോ?
താളത്തി വായിക്കാമല്ലേ?
താടിയുള്ള തെണ്ടി നിന്നോട് എന്താ പറഞ്ഞത്?
അയാൾക്ക് എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറന്റിൽ പോയിരുന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചു.
എന്താ അയാൾ പറഞ്ഞത്?
അയാൾ ഒരു ചായ മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ രണ്ട് പൊറോട്ടയും ഒരു ചിക്കനും പറഞ്ഞു.
അതെ, കല്യാണം കഴിഞ്ഞ സെയിം ഏജ് ആണെങ്കിലും ഭർത്താവിനെ എടാ പോടാന്നൊന്നും വിളിക്കരുതെന്നാ.
അയ്യോ സോറി, ഇവിടെ അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? എനിക്കറിയത്തില്ലായിരുന്നു.
ആചാരമൊന്നുമല്ല, നാട്ടു നടപ്പാ.
നാട്ടു നടപ്പ് അത് ഈ നാട്ടുകാരുണ്ടാക്കിയതല്ലേ, അവരുടെ ചെലവിലൊന്നുമില്ലല്ലോ നമ്മൾ കഴിയുന്നേ. അത് സാരമില്ല.
പഞ്ചായത്തിൽ നിന്നാണേ സെൻസസ് എടുക്കാൻ വന്നതാ.
എടുത്തോ.
മോൻ കല്യാണം കഴിച്ചാണോ?
വെള്ളം എടുത്തോണ്ടോ?
അപ്പൊ കല്യാണം കഴിച്ചതാണ്.